നിങ്ങളുടെ കീശയിലെ ഭരണഘടനയുള്ളൂ, ഞങ്ങളെ ഹൃദയത്തിലും ഞങ്ങളെ മസ്തിഷ്കത്തിലും ഭരണഘടനയുണ്ട്. അത് മനസ്സിലാക്കണം. ആയിരുന്നു Shri Pinarayi Vijayan, Koothuparamba M L A. അദ്ദേഹത്തെ പിടിച്ചോണ്ട് പോയി കൂത്തുപറമ്പ് പോലീസ് സ്റ്റേഷനിൽ കൊണ്ടുപോയി കാല് തല്ലിയൊടിച്ചു. എന്തിന്? അദ്ദേഹം സി പി എമ്മിൽ പ്രവർത്തിച്ചതിന് വേണ്ടി. പോലീസുകാർ ചെയ്യേണ്ട പണി അതാണോ? ലാത്തി ചാർജ്, ഇപ്പോൾ സമരം നടക്കുമ്പോൾ ലാത്തി ചാർജ് ചെയ്യുമ്പം ചിലപ്പോൾ കാലിൻ്റെ എല്ലൊക്കെ പൊട്ടാക്കാം. ഇതെന്താ സംഭവിച്ചത്? ഇനി രാജ്നാഥ് സിംഗിന്റെ സ്വന്തം വീട്ടിലുണ്ടായ അനുഭവം പറയാം. ജനസംഘത്തിന്റെ പ്രവർത്തകൻ എന്ന നിലയിൽ രാജ്നാഥ് സിംഗിനെ പിടിച്ച് ജയിലിലിട്ടു. അദ്ദേഹത്തിന്റെ അമ്മയ്ക്ക് സുഖമില്ലാണ്ടായി. അപ്പൊ അദ്ദേഹം പറഞ്ഞു, അമ്മ വളരെ അസുഖം പിടിച്ച് കിടക്കാണ്, പെരോള് വേണം. അദ്ദേഹത്തെ കോടതി ശിക്ഷിച്ചിട്ടൊന്നുമില്ല, ഇന്ദിരാഗാന്ധിയുടെ ഒരു നിയമമുണ്ടല്ലോ മിസ, അത് പ്രകാരം ചെയ്തതാ. അപ്പോൾ അദ്ദേഹം പറഞ്ഞു അമ്മയെ ഒന്ന് കാണണമെന്ന്. കാണാൻ അനുവദിച്ചില്ല. അത് കഴിഞ്ഞ് അമ്മ മരിച്ചു. അമ്മ മരിച്ചപ്പോൾ അമ്മയുടെ മരണാനന്തര ക്രിയകളിൽ പങ്കെടുക്കാൻ അവസരം ചോദിച്ചു, അതും കൊടുത്തില്ല. ഇതൊക്കെ ഈ രാജ്യത്ത് നടന്നിട്ടുണ്ട് പ്രതിപക്ഷ നേതാക്കന്മാർക്കെതിരെ. പ്രതിപക്ഷ നേതാക്കൾ ലോക്നാഥ് ജയപ്രകാശ് നാരായണൻ, സ്വാതന്ത്ര്യ സമര സേനാനി, സാമൂഹ്യ പരിഷ്കർത്താവ്, ഹരിജനോദ്ധാരൻ ധാരകൻ, ഇതൊക്കെ ചെയ്ത ജയപ്രകാശ് നാരായണനെ ജയിലിൽ പിടിച്ചിട്ടു. അദ്ദേഹത്തിന്റെ വൃക്കയ്ക്ക് തകരാറ് വന്നപ്പോൾ ചികിത്സിക്കണമെന്ന് പറഞ്ഞ് ചികിത്സ നിഷേധിച്ചു. ചികിത്സ നിഷേധിച്ചു. ഇതൊക്കെ ചെയ്തവരാണ് എന്തൊക്കെയാ പറയുന്നത്? കാലം ഒരു വലിയ കണ്ണാടി തൂക്കിയിട്ടുണ്ട്. അതിന് മുമ്പിൽ നോക്കുമ്പോൾ കോൺഗ്രസ്സുകാർക്ക് ലജ്ജ തോന്നുകയാണ് തങ്ങളുടെ മുഖത്തെ ചോരപ്പാടുകൾ കണ്ടിട്ട്. അതിന് ആ ജാള്യത ഇല്ലാണ്ടാക്കാൻ വേണ്ടി ഒപ്പിച്ച പണിയാണ് ഇന്നത്തെ ചർച്ച. സത്യത്തിൽ വടി കൊടുത്ത് അടിവാങ്ങുന്ന പണിയാണ് ഇന്നിപ്പോ പാർലമെന്റിൽ നടന്നുകൊണ്ടിരിക്കുന്നത്.
അളിയാ, അടിക്കല, അടിക്കല, അടിക്കല. ആക്ടിങ്, ആക്ടിങ്, അഭിനയം, നാടകം. ആ, അപ്പ- അപ്പ- അപ്പൊ ഞാൻ ഇനി നിന്നെ ഒന്ന് കമ്പ് മേടിക്കുന്നു, എന്നിട്ട് വലിച്ചെറിയുന്നു, എന്നിട്ട് നിന്നെ ഓടിക്കുന്നു. അപ്പൊ ഇനി നീ ഓടിക്കുന്നു. ആ, അതാണ്. ഓക്കേ, ഒരു മിനിറ്റ്.
നോക്കൂ, നിങ്ങൾ പറഞ്ഞ അടിയന്തരാവസ്ഥ പ്രഖ്യാപിത അടിയന്തരാവസ്ഥയാണെങ്കിൽ ഈ രാജ്യത്ത് കഴിഞ്ഞ പത്ത് വർഷക്കാലമായുള്ളത് അപ്രഖ്യാപിത അടിയന്തരാവസ്ഥയാണ്. പിന്നീട് അദ്ദേഹം പറഞ്ഞല്ലോ, രണ്ട് കോൺസ്റ്റിറ്റ്യൂഷണൽ അമെന്റ്മെന്റ്സ് മാത്രമേ കഴിഞ്ഞ പത്ത് വർഷക്കാലം കഴിഞ്ഞുള്ളൂ. Shri Padmanabhan, B N S കൊണ്ടുവന്നത് ഏത് അമെന്റ്മെന്റുമായി ബന്ധപ്പെട്ടാണ്? ബി എൻ എസിൽ എന്തെങ്കിലും പ്രശ്നമുള്ളതായി അങ്ങേക്ക് ഇതുവരെയേ തോന്നിയിട്ടില്ലേ? അത് ഭരണഘടനാ തത്വങ്ങൾക്കെതിരായി അങ്ങേക്ക് ഇതുവരെയേ തോന്നിയിട്ടില്ലേ?
അല്ല അല്ല അതല്ല, ഞാൻ ചോദിക്കട്ടെ, മൻമോഹൻ സിംഗ് ഇന്ത്യയുടെ പ്രധാനമന്ത്രി ആയിരിക്കെ കോൺഗ്രസുകാരനായ സുരേഷ് കൽമാഡിയെ പിടിച്ച് ജയിലിലിട്ടല്ലോ, എന്തിനാ? അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചിട്ടാ? കോൺഗ്രസുകാരുടെ സഖ്യകക്ഷിയായ ഡി എം കെയുടെ നേതാവ് എ രാജയെയും കനിമൊഴിയെയും പിടിച്ച് ജയിലിലിട്ടല്ലോ, എന്തിനാ? ഏ അവരെയും കോടതി വെറുതെ വിട്ടല്ലോ. ഇപ്പൊ അപ്പീൽ കൊടുത്തിട്ടുണ്ട് ഞങ്ങൾ ഡൽഹി ഹൈക്കോടതിയിൽ. ഡൽഹി ഹൈക്കോടതി two G spectrum case appeal ഗൗരവമായി എടുത്തിട്ടുണ്ട്. ഏഹ് അപ്പോ എ രാജയെയും കനിമൊഴിയെയും ജയിലിലിട്ടത് അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചിട്ടാ. അപ്പോൾ അഴിമതിക്കാരെ മൻമോഹൻ സിംഗ് പിടിച്ച് ജയിലിലിട്ടിട്ടുണ്ടെന്ന്. എന്നിട്ട് അങ്ങനെ മൻമോഹൻ സിംഗ് ഇട്ട എ രാജയെ കനിമൊഴിയെ താഴെ കോടതി വെറുതെ വിടുകയും ചെയ്തിട്ടുണ്ട്. ഏത് താഴെ കോടതി വെറുതെ വിടുക. അപ്പൊ അതൊന്നും പറയണ്ട. അഴിമതിക്കാരായ കോൺഗ്രസ്സുകാരെയും അഴിമതിക്കാരായ കോൺഗ്രസിന്റെ സഖ്യകക്ഷികളെയും നേതാക്കന്മാരെയും മൻമോഹൻ സിംഗ് സർക്കാർ തന്നെ പിടിച്ച് ജയിലിലിട്ടുണ്ട്. അപ്പൊ ജയിലിലിട്ട കഥയൊന്നും പറയണ്ട. പിന്നെ B N S B N S ഭരണഘടനാ ഭേദഗതിയൊന്നും അല്ല. അത് ഭരണഘടനാ ഭേദഗതിയൊന്നല്ല, അതൊരു നിയമനിർമ്മാണമാണ്. അത് ഭരണഘടനാ ഭേദഗതിയൊന്നല്ല.
ഏതാ നിന്റെ രാജ്യം?
കോഴിക്കോട്.
കുതിരവട്ടമല്ലല്ലോ? ഏ?
നമുക്ക് കമ്പയർ ചെയ്യാം. ഈ എഴുപത്തിയഞ്ചിലെ അടിയന്തരാവസ്ഥയിൽ ഒന്നാമത്തെ പ്രശ്നം പ്രതിപക്ഷ വേട്ടയായിരുന്നു. അത് ഈ പത്ത് വർഷക്കാലം ഉണ്ടായി എന്നതിന്റെ തെളിവ് ഞാൻ പറഞ്ഞു കഴിഞ്ഞു. രണ്ടാമത്തെ പ്രശ്നം മാധ്യമ സെൻസറിങ് ആയിരുന്നു, മാധ്യമ വേട്ടയായിരുന്നു നിങ്ങളുടെ ഭാഷയിൽ. ഈ പത്ത് വർഷക്കാലം മാധ്യമങ്ങളെ ഏതൊക്കെ രീതിയിലാണ് വേട്ടയാടിയത്? അന്ത എന്തായിരുന്നു എൻ ഡി ടി വിയുടെ അവസ്ഥ? എന്തായിരുന്നു സർക്കാരിനെതിരെ ഒരു ഡോക്യുമെന്ററി പ്രദർശിച്ചപ്പോ ബി ബി സിയുടെ ഓഫീസിലേക്ക് അന്ന് വരെ നിങ്ങൾ കാണാത്ത ക്രമക്കേടുമായി ബന്ധപ്പെട്ട് നിങ്ങൾ ആ ഓഫീസിലേക്ക് ഇരച്ചു കയറിയില്ലേ? അങ്ങനെ എത്രയെത്ര സ്ഥലങ്ങളിൽ മാധ്യമ വേട്ട നടന്നു. ഗൗരി ലങ്കേഷ്, ആരായിരുന്നു ഗൗരി ലങ്കേഷ്? എഴുത്തുകാരിയായ മാധ്യമ പ്രവർത്തകയായ പത്രപ്രവർത്തകയായ ഗൗരി ലങ്കേഷിന്റെ ഇടനെഞ്ചിലേക്ക് എവിടുന്നാണ് വെടിയുണ്ടകൾ കടന്നു വന്നത്? അപ്പോ കഴിഞ്ഞ പത്ത് വർഷക്കാലം ആ എഴുപത്തഞ്ച് എഴുപത്തിയേഴിലെ രണ്ടു വർഷക്കാലത്തിന്റെ ഇരട്ടിയുടെ ഇരട്ടി മാധ്യമ വേട്ടയാടൽ നടന്നിട്ടുണ്ട് എന്ന് ഞാൻ പറഞ്ഞാൽ നിങ്ങൾക്ക് അംഗീകരിക്കാതിരിക്കാൻ പറ്റില്ല. കാര്യം ഞാൻ തെളിവുകൾ അടക്കമാണ് പറഞ്ഞു പോകുന്നത്.
ഇപ്പൊ കറക്റ്റ്, അല്ലെങ്കിൽ പിള്ളേച്ചൻ നുണ പറയുന്നതായിരിക്കും.
പിന്നീട് എന്താണ് അടുത്ത പ്രശ്നം? പ്രതിപക്ഷത്തെ നിശബ്ദമാക്കാൻ ശ്രമിക്കുന്നു. എൻ ഡി ടി വിക്കെതിരെ നിങ്ങൾ അന്വേഷണം പ്രഖ്യാപിച്ചു. ഏത് കേസ് നിലനിൽക്കുന്നു? ബി ബി സിക്കെതിരെ നിങ്ങൾ അന്വേഷണം പ്രഖ്യാപിച്ചു. അവിടേക്ക് നിങ്ങൾ ഇ ഡി ഇരച്ചു കയറി സാമ്പത്തിക ക്രമക്കേട് ഉണ്ട് എന്ന് പറഞ്ഞു. ബി ബി സിക്കെതിരെ ഏതെങ്കിലും കേസ് നിലവിൽ നിലനിൽക്കുന്നുണ്ടോ? ഇനി ജോർജ് സോറോസ്, ജോർജ് സോറോസ് എന്ന് പറഞ്ഞ് ഭീഷണിപ്പെടുത്തണ്ട. ജോർജ് സോറോസ് എന്ന് പറഞ്ഞാലൊന്നും അങ്ങനെ ഞങ്ങൾക്കാർക്കും മുട്ടുപറയ്ക്കാനൊന്നും പോകുന്നില്ല. ജോർജ് സോറോസിനെതിരെ ഇന്ത്യയിൽ ഏത് കേസാണുള്ളത്?
അല്ല, ബി ബി സിക്കെതിരെ ഇന്ദിരാഗാന്ധി നടപടി എടുത്തിരുന്നോ? എടുത്തിരുന്നോ? അപ്പൊ ഇന്ദിരാഗാന്ധി ചെയ്യുമ്പോ ഓഹോ, ബി ജെ പി സർക്കാർ ചെയ്താൽ ആഹാ. ബി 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 സി ഒരു വിദേശ മാധ്യമമാണ്. ഇന്ത്യൻ താല്പര്യങ്ങൾക്കെതിരായി പ്രവർത്തിക്കുമ്പോൾ ഇന്ദിരാഗാന്ധി നടപടിയെടുത്തു. എന്നാൽ ബി ജെ പി സർക്കാർ നടപടിയെടുത്തത് എന്തിനറിയോ? അവർ കൃത്യമായ ഇൻകം ടാക്സ് കണക്ക് കൊടുക്കാതെ അവർ രാജ്യത്തിലെ സാമ്പത്തിക ഏജൻസികളെ വഞ്ചിക്കാൻ നോക്കിയപ്പോഴാണ്. ഇനി ഞാൻ ആ ചർച്ച വേറൊരു തലത്തിലേക്ക് കൊണ്ടുപോവാം.
യെസ്.
എന്റെ കയ്യിൽ ജസ്റ്റിസ് എച്ച് ആർ ഖന്ന, ഈ ജസ്റ്റിസ് എച്ച് ആർ ഖന്ന ആരാന്നറിയോ? ഇപ്പോഴത്തെ ചീഫ് ജസ്റ്റിസ് സഞ്ജീവ് ഖന്നയുടെ അമ്മാവനാണ്. ഇപ്പോഴത്തെ ചീഫ് ജസ്റ്റിസ് സഞ്ജീവ് ഖന്നയുടെ അമ്മാവൻ എച്ച് ആർ ഖന്ന തന്റെ സഹോദരിക്ക് അയച്ച കത്ത് ഞാൻ വായിച്ചു തരാം.
അയ്യോ, ഓർമ്മിപ്പിക്കല്ലേ പൊന്നെ.
I have prepared the judgment which is going to cost me the Chief Justiceship of India. ഞാനൊരു ജഡ്ജ്മെന്റ് തയ്യാറാക്കിയിട്ടുണ്ട്, അത് കാരണം എനിക്ക് ഇന്ത്യയുടെ പ്രധാന ന്യായാധിപന്റെ കസേര നിഷേധിക്കപ്പെടാൻ സാധ്യതയുണ്ട്. തന്റെ സഹോദരിക്ക് അയച്ച കത്തിലെ വരികളാണ്. എന്താണ് A D M Jabalpur case? എന്നെക്കാൾ നന്നായി സെബാസ്റ്റ്യൻ പോൾ സാറിന് അറിയാം. ഭരണഘടന അനുശാസിക്കുന്ന മൗലിക അവകാശങ്ങൾ അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചാൽ പോലും ദുരുദ്ദേശപരമായി തടയാൻ പാടില്ല. അങ്ങനെ തടഞ്ഞാൽ ആ നടപടിയിൽ ദുരുദ്ദേശമുണ്ടെങ്കിൽ, മാലഫൈഡ് ഇന്റൻഷൻ ഉണ്ടെങ്കിൽ അത് ചോദ്യം ചെയ്യാമെന്ന ചരിത്ര പ്രസിദ്ധമായ ഡിസെൻഡിങ് ജഡ്ജ്മെന്റ്.
പത്രത്തിനും ചാനലിനും മാത്രമല്ല, എനിക്കും നിനക്കും ഏതു പൗരനും ഈ കാണുന്ന ജനങ്ങൾക്കെല്ലാവർക്കുമുണ്ട് അവകാശം. Right against infringement of individual privacy.
Indira Gandhi സർക്കാരിനെതിരെ കമ്മിറ്റഡ് ജുഡീഷ്യറി എന്ന് പറയുന്നത് ഒരു അബദ്ധമാണ് എന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് ഡിസെൻഡിങ് ജഡ്ജ്മെന്റ് എഴുതിയ എച്ച് ആർ ഖന്ന ഇന്ത്യയുടെ ചീഫ് ജസ്റ്റിസ് ആയില്ല. പോട്ടെ, Justice Grover, Justice Shelat, Justice Hegde, മൂന്ന് മുതിർന്ന ന്യായാധിപന്മാരെ മറികടന്ന് നാലാമനെ ചീഫ് ജസ്റ്റിസ് ആക്കി നാലാമനെ ചീഫ് ജസ്റ്റിസ് ആക്കി. മൂന്ന് സുപ്രീം കോടതി ജഡ്ജിമാർ രാജിവെച്ചു പോയി ഈ രാജ്യത്തിലെ പരമോന്നത നീതിപീഠത്തിൽ നിന്നും.
Yes.
ഇവിടെ നരേന്ദ്രമോദി ഭരിക്കുമ്പോൾ കോടതിക്കുള്ളിൽ ചീഫ് ജസ്റ്റിസും മറ്റു രണ്ട് മൂന്ന് ജഡ്ജിമാരും തമ്മിൽ പ്രശ്നമുണ്ടായി. സർക്കാരിന് അതിൽ പങ്കൊന്നുമില്ല. രഞ്ജൻ ഗൊഗോയുമായി നമ്മുടെ തൊട്ട് മുമ്പേ ചീഫ് ജസ്റ്റിസ് ആയിരുന്ന എന്താ പറയാ ചന്ദ്രചൂഡിനും അതുപോലെ തന്നെ ചലമേശ്വറിനും പിന്നെ ഒരു മലയാളിയായ ജഡ്ജിനുമൊക്കെ പ്രശ്നമുണ്ടായി. അവർ ആ പ്രശ്നം പരസ്യമായി പത്രസമ്മേളനം നടത്തി പറഞ്ഞു. എന്താ മോഡി പറഞ്ഞത്? എന്താ പ്രധാനമന്ത്രി പറഞ്ഞത്? ആരും ഇടപെടണ്ട, ഇന്ത്യൻ ജുഡീഷ്യറിക്കുള്ളിലെ പ്രശ്നങ്ങൾ പരിഹരിക്കാനുള്ള പക്വതയും പാകതയും ഇന്ത്യൻ ജുഡീഷ്യറിക്കുണ്ട്, പുറമേ നിന്ന് ആരും ഇടപെടണ്ട, അവിടുത്തെ പ്രശ്നം അവർ പരിഹരിച്ചോളുന്നു.
ആ, അതൊന്നും എനിക്കറിയാൻ മേല. ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ പറയുമ്പോഴേ എന്റെ മനസ്സിനൊരു സന്തോഷം ഉണ്ടാവുള്ളൂ. ഞാൻ എന്റെ സന്തോഷം നോക്കിയാ പോരെ?
യെസ്.
എന്നാൽ കമ്മിറ്റഡ് ജുഡീഷ്യറി എന്ന് പറഞ്ഞുകൊണ്ട് ജുഡീഷ്യറിയെ സ്വാധീനിക്കാൻ ശ്രമിച്ച് പരാജയപ്പെട്ടപ്പോൾ നാല് ജഡ്ജ് മൂന്ന് ജഡ്ജിമാരെ സൂപ്പർസീഡ് ചെയ്ത, ഒരു ജഡ്ജിന് ചീഫ് ജസ്റ്റിസ് സ്ഥാനം നിഷേധിച്ച, അത് അയാ ആ മനുഷ്യൻ തന്നെ കത്തയക്കാൻ നിർബന്ധിതരായ സാഹചര്യം എന്തായിരുന്നു? നിങ്ങൾ കോടതിയെ വരെ നിങ്ങളെ ഒരു എന്താ പോഷക കോൺഗ്രസിന്റെ ഒരു പോഷക സംഘടനയാക്കാൻ നോക്കിയില്ലേ? അതൊക്കെ ചെയ്തിട്ട് ഇപ്പം നാട്ടിൽ വന്നിട്ട് ഭരണഘടന സംരക്ഷിക്കാൻ പറയാ. നിങ്ങളുടെ കീശയിലെ ഭരണഘടനയുള്ളൂ, ഞങ്ങളെ ഹൃദയത്തിലും ഞങ്ങളെ മസ്തിഷ്കത്തിലും ഭരണഘടനയുണ്ട്. അത് മനസ്സിലാക്കണം.
വെല്ലുവിളികളാവാം, പക്ഷേ അത് നിന്നേക്കാൾ നാലഞ്ചോണം കൂടുതലുണ്ടവനോടാവരുത്.
ഞാനൊരു തമാശ പറയാം. ഈ കോൺഗ്രസ്സുകാർ ഒപ്പിച്ച ഒരു കോമഡി.
ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ച് എഴുപത്തി ആറ് കാലഘട്ടത്തിൽ അവർ മുപ്പത്തി ഒൻപതാം ഭരണഘടനാ ഭേദഗതി കൊണ്ടുവന്നു. എന്താ അറിയാ അത് പറഞ്ഞത്? ഏതെങ്കിലും ഒരു വ്യക്തി രാഷ്ട്രപതിയായിട്ടോ ഉപരാഷ്ട്രപതിയായിട്ടോ പ്രധാനമന്ത്രിയായിട്ടോ തെരഞ്ഞെടുക്കപ്പെട്ട് കഴിഞ്ഞാൽ അവരുടെ തെരഞ്ഞെടുപ്പ്, സ്പീക്കറായിട്ടോ തെരഞ്ഞെടുക്കപ്പെട്ട് കഴിഞ്ഞാൽ അവരുടെ തെരഞ്ഞെടുപ്പ് ചോദ്യം ചെയ്യാൻ പാടില്ല. ഇത് വരാനുള്ള സാഹചര്യം എന്താ അറിയോ? ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഇന്ദിരാഗാന്ധി റായ്ബറേലിയിൽ നിന്നും മത്സരിച്ചപ്പോൾ അവർ സർക്കാർ ജീപ്പുകൾ, അതായത് ഗവൺമെന്റ് ഡിപ്പാർട്ട്മെന്റ് ജീപ്പുകൾ എലക്ഷൻ പ്രചരണത്തിന് വേണ്ടി ഉപയോഗിച്ചു എന്നും അവരുടെ ചീഫ് എലക്ഷൻ ഏജന്റ് ഒരു ഗവൺമെന്റ് ഉദ്യോഗസ്ഥനായിരുന്നു എന്ന് പറഞ്ഞുകൊണ്ട് രാജ് നാരായണൻ, അവരുടെ എതിർ സ്ഥാനാർത്ഥി രാജ് നാരായണൻ അലഹബാദ് ഹൈക്കോടതി കേസ് കൊടുത്തു. അയാൾ അവിടെ തെളിയിച്ചു, ഈ രാജ് നാരായണൻ അദ്ദേഹം അവിടെ തെളിയിച്ചു ഈ ആരോപണങ്ങളൊക്കെ ശരിയാന്ന്. അപ്പൊ ഇന്ദിരാഗാന്ധിയുടെ തെരഞ്ഞെടുപ്പ് റദ്ദാക്കി അലഹബാദ് ഹൈക്കോടതി. ഇന്ദിരാഗാന്ധി സുപ്രീം കോടതിയിൽ അപ്പീൽ കൊടുത്തു. അപ്പോൾ വി ആർ കൃഷ്ണയ്യറാണ്, ജസ്റ്റിസ് വി ആർ കൃഷ്ണയ്യറാണ് വാദം കേട്ടത്. ജസ്റ്റിസ് വി ആർ കൃഷ്ണയ്യർ ഒരു പാർഷ്യൽ സ്റ്റേ അനുവദിച്ചു. അതായത് അലഹബാദ് ഹൈക്കോടതി വിധിയെ തുടർന്ന് ഇന്ദിരാഗാന്ധിയുടെ തെരഞ്ഞെടുപ്പ് റദ്ദാക്കിയത് പകുതി സ്റ്റേജ്. എന്നിട്ട് പറഞ്ഞു ഇന്ദിരാഗാന്ധിക്ക് പ്രധാനമന്ത്രിയായി തുടരാം, പക്ഷേ പാർലമെന്റിൽ എം പി എന്ന നിലയിൽ വോട്ട് ചെയ്യാൻ പാടില്ല. കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം അതൊരു വിഷയമായിരുന്നില്ല. കാരണം അവർക്ക് പത്ത് മുന്നൂറ്റി ചില്ലാനം സീറ്റ് അവർക്ക് ഉണ്ടായിരുന്നു. അറുപത്തേഴിലെ ക്ഷീണത്തിന് ശേഷം എഴുപത്തൊന്നിൽ അവർ ശക്തമായി തിരിച്ചു വന്നതാണ്.
അതെന്തിനാടാ പന്നി ഇപ്പൊ പറഞ്ഞത്?
അപ്പൊ ഒരുപാട് സീറ്റുണ്ട്, അവർക്ക് പ്രശ്നമായിരുന്നില്ല ഇന്ദിരാഗാന്ധിക്ക് ഒപ്പിടാൻ പറ്റ അല്ല വോട്ട് ചെയ്യാൻ പറ്റാത്തത്. പക്ഷെ അവരെന്താ ചെയ്തത്? അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചു. കുളിമുറിയിലുണ്ടായിരുന്ന പ്രസിഡന്റിനെ കൊണ്ട് ഒപ്പിടിച്ചു. അദ്ദേഹം കൈ മാത്രം പുറത്തേക്കിട്ടിട്ട് ഒപ്പിട്ടു എന്നാണ് ആ അന്നത്തെ കാർട്ടൂണിസ്റ്റ്, പ്രശസ്ത കാർട്ടൂണിസ്റ്റ് വരച്ചത്.
അയ്യേ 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 അയ്യേ.
അപ്പോൾ അങ്ങനെ അദ്ദേഹം ഒപ്പിട്ട ആ അടിയന്തരാവസ്ഥയുടെ മറവിലാണ് ഈ മുപ്പത്തി ഒമ്പതാം ഭരണഘടനാ ഭേദഗതി. അതായത് പ്രസിഡന്റോ വൈസ് പ്രസിഡന്റോ പ്രധാനമന്ത്രിയോ സ്പീക്കറോ ആയി തെരഞ്ഞെടുക്കപ്പെട്ട് കഴിഞ്ഞാൽ തെരഞ്ഞെടുപ്പ് ചോദ്യം ചെയ്യാൻ പാടില്ല എന്ന്. അതിലൊരു ഒരു ക്ലോസ് ഉണ്ടായിരുന്നു, ഒരു ഒരു കഷ്ണം കൂടി എഴുതി ചേർത്തു. എന്താണ്? ഈ ഭരണഘടനാ ഭേദഗതിക്ക് മുൻകാല പ്രാബല്യമുണ്ടെന്ന്. പാർലമെന്ററി ജനാധിപത്യം അത് രൂപപ്പെട്ടു വന്നത് ഇംഗ്ലണ്ടിലാണ്. ഇംഗ്ലണ്ടിലാണ് ഇത് സൃഷ്ടിക്കപ്പെട്ട. അവര് അന്തം വിട്ടുപോയി. ഇംഗ്ലണ്ടിലെ പാർലമെന്റേറിയൻസിനും പാർലമെന്റ് ജനാധിപത്യത്തെ പറ്റി പഠിച്ച പണ്ഡിതന്മാരും നിയമജ്ഞന്മാരും ഒക്കെ ബോധം കെട്ടുപോയി. കാരണം അവർക്ക് പോലും പാർലമെന്ററി ജനാധിപത്യത്തിൽ ഒരു ഭരണഘടനാ ഭേദഗതിക്ക് മുൻകാല പ്രാബല്യം കൊടുക്കാൻ പറ്റുന്ന അവർ പോലും ചിന്തിച്ചില്ല. അത്രയ്ക്കും ഭയങ്കര ബുദ്ധിയാ കാണിച്ചത്. ഇങ്ങനത്തെ ഓരോ കോമഡി ഒപ്പിച്ചവരാണ് നിങ്ങൾ.
കൂടുതൽ വഷളാവണ്ട എന്നേ ഞങ്ങൾക്ക് പറയാനുള്ളൂ. നിങ്ങളുടെ ചരിത്രം നിങ്ങളെ വേട്ടയാടുകയാണ്. അതുകൊണ്ട് ഈ തരം ചർച്ചകൾക്കൊന്നും മെനക്കെടണ്ട.
വെറുതെ എന്റെ റേഞ്ചിലൊക്കെ വരല്ലേ ഗിരീശ, ഞാൻ പരിധി വിട്ടാ നിന്റെയൊക്കെ സിഗ്നല് പോകും കേട്ടോ. മൂന്നാം മാ.
ഇനി മെനക്കെടുമ്പോൾ അതനുസരിച്ചുള്ള ആളുകളെ കൊണ്ടുവരണം. സ്വന്തം പാർട്ടി ഭരിക്കുന്ന സംസ്ഥാനത്തിന്റെ പേര് പോലും അറിയാത്ത ആളുകളെ കൊണ്ടുവന്ന് ഈ പാർലമെന്റിൽ ചർച്ചയ്ക്ക് വന്നാൽ അത് അബദ്ധമാവും. നിങ്ങളെ സഹായിക്കാൻ ആരുമില്ല. കമ്മ്യൂണിസ്റ്റുകാർ കണ്ട ഭാവം നടിക്കുന്നില്ല. സമാജ്വാദി പാർട്ടിക്കാർ പറയുന്നതൊക്കെ വേറെ കാര്യങ്ങളാ. കാരണം മുലായം സിംഗ് യാദവ് ജയിലിലായിരുന്നു. അടിയന്തരാവസ്ഥ കാലത്ത് അഖിലേഷ് യാദവിന്റെ പിതാവ് മുലായം സിംഗ് യാദവ് ജയിലിൽ പിടിച്ചിട്ടതാണ്. ലാലു പ്രസാദ് യാദവ് പട്ന യൂണിവേഴ്സിറ്റി യൂണിയൻ പ്രസിഡന്റും മരിച്ചുപോയ സുശീൽ കുമാർ മോഡി ജനറൽ സെക്രട്ടറിയുമായിരുന്നു. രണ്ടാളെയും പിടിച്ച് ജയിലിലിട്ടതാണ്. അവരൊന്നും ന്യായീകരിക്കാൻ വരില്ല, അവരൊന്നും സഹായിക്കാൻ വരില്ല. വെറുതെ അവിടെ കിടന്ന് വെള്ളം കുടിക്കണ്ട. അതുകൊണ്ട് ഇത്തരത്തിലുള്ള ചർച്ചകളൊക്കെ ഒഴിവാക്കി, ഞാൻ ഭരണഘടനാ ചർച്ച വേണ്ട എന്നല്ല പറയുന്നത്. ഭരണഘടനയെ പറ്റി നമുക്ക് സംസാരിക്കണം. അത് നമ്മുടെ ജീവാത്മാവാണ്. നമ്മളെ സംബന്ധിച്ചിടത്തോളം നമുക്ക് ഏറ്റവും വലുതതാണ്. പിന്നെ സംശയവുമില്ല, ഈ രാജ്യത്തിലെ സാധാരണക്കാരനാണ് സംശയിക്കു ഇതിനെ സംരക്ഷിക്കുന്നത്. ഒരു പാർട്ടിയുമല്ല, ഒരു നേതാവുമല്ല. ഈ രാജ്യത്തിലെ സാധാരണക്കാരിൽ സാധാരണക്കാരായ ജനങ്ങളാണ് ഈ ഭരണഘടനയെ സംരക്ഷിക്കുന്നത്. അതിനെതിരെ അക്രമമുണ്ടായപ്പോൾ അത് ചെയ്തവരെ പൊട്ടിച്ച് കയ്യിൽ കൊടുത്തത് അവരാണ്. അതുകൊണ്ട് സാധാരണക്കാർ, ഇന്ത്യൻ ജനത ഈ ഭരണഘടനയെ സംരക്ഷിക്കുമെന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. അതുകൊണ്ട് കോൺഗ്രസ്സുകാർ ദയവ് ചെയ്ത് ഇത്തരത്തിലുള്ള ചർച്ചകളൊക്കെ അനാവശ്യമായി എടുത്തിടണ്ട. അതാണ് പറയുന്നത്. ആവശ്യത്തിന് വേണം, അനാവശ്യമായി എടുത്തിടണ്ട. ഒരു പൊളിറ്റിക്കൽ പോയിന്റ് സ്കോർ ചെയ്യാൻ വേണ്ടി ഭരണഘടനാ ചർച്ചയ്ക്ക് മെനക്കെടണ്ട. അത് നിങ്ങൾക്ക് വലിയ വില കൊടുക്കേണ്ടി വരും. ഇന്നത്തെ തലമുറയ്ക്ക് പോലും പഴയ കഥകൾ പറഞ്ഞു കൊടുക്കാനുള്ള അവസരമായി ഞങ്ങൾ അതിനെ വിനിയോഗിക്കും.
നല്ലോണം കിട്ടിയോ?
സാമാന്യം ഭേദപ്പെട്ട രീതിയിൽ.